എന്നാ ബിസ്ക്കറ്റ്, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ കറുപ്പാ, എന്ത് നൊണ്ടി നൊണ്ടി വരുന്നേ, ഇവിടെ വാ. ശരിക്കായിട്ടും ശരിക്കും പറഞ്ഞാൽ നമ്മൾ നൈസായിട്ട് ഒഴിവാക്കേണ്ട സംഭവമാണ് അത്. വലിയൊരു ജീവിതത്തിന്റെ ഭാഗം കൂടി ആയിട്ടുള്ള ഒരു എന്താ ഇതിന് പറയാ. കാരണം കൊറോണ വന്നപ്പോ നമ്മൾ ആദ്യം പറഞ്ഞു, ഏയ് മണ്ണാർക്കാടൊന്നും വരില്ല, മണ്ണാർക്കാട് കൊറോണ ഒരിക്കലും വരില്ല എന്ന്. കാരണം മണ്ണാർക്കാടുള്ളവർ ആരും ഇല്ലല്ലോ കൊറോണ ഉള്ളവർ എന്നൊക്കെ പറഞ്ഞേനെ. പക്ഷെ പിന്നെ നമ്മുടെ ഇവിടെ ഞങ്ങളുടെ നാട്ടില് കാരാകുറിശി എന്തോ എങ്ങനെ ജീവിക്കട്ടെ. അപ്പളേ നമ്മളെ മണ്ണാർക്കാട് പൂരത്തിന്റെ ആഘോഷമൊക്കെ തുടങ്ങുകയാണ്. അപ്പൊ ഞാൻ മണ്ണാർക്കാട് പൂരത്തിന്റെ ചെറിയ കാഴ്ചകളിലേക്കൊന്ന് പോവാം സുഹൃത്തുക്കളെ. ഇപ്പളേ ഇപ്പോ സമയം എത്ര അറിയോ? ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എനിക്ക്. അതായത് വാങ്ക് കൊടുക്കാന് കുറച്ച് സമയമുള്ളൂ. അപ്പൊ ഈ ചൂടത്തെ നമ്മള് കണ്ണട വെച്ചിട്ടാ പോണത്. കണ്ണട പറഞ്ഞു കഴിഞ്ഞാ ചൂട് കാരണം കൊറേ ഇതിങ്ങനെ എത്ര വെച്ചിട്ടാ നമ്മൾ സഹിക്കാം. അപ്പോ പിന്നെ പറയണെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഒരു സഹപ്രവർത്തകനെ ബസ്സിത്തെ ആൾക്കാരൊക്കെ കൂടി സംശയത്തോട് കൂടിയിട്ട്, അതായത് ഓട്ടോ സർവീസ് നടത്താന്ന് കരുതിയിട്ട് സഹ ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ചിട്ട് അതിന്റെ ആഘാതത്തിൽ മരിക്കണ്ടായി. അപ്പോ ശരിക്കായിട്ടും ശരിക്കും പറഞ്ഞാൽ നമ്മൾ നൈസായിട്ട് ഒഴിവാക്കേണ്ട സംഭവമാണ് അത്. വലിയൊരു ജീവിതത്തിന്റെ ഭാഗം കൂടി ആയിട്ടുള്ള ഒരു എന്താ ഇതിന് പറയാ, തെമ്മാടിത്തരമായ ആയ ഇതാണ് സംഭവം, അങ്ങനെ തന്നെ പറയാം. അതായത് അയാള് അയാളെ ഭാര്യേനെ ആണ് ഓട്ടോറിക്ഷയിൽ കയറ്റിയത്. പക്ഷെ ബസ്സുകാരെ വിചാരം ബസ്സിന്റെ മുന്നിൽ ആളെടുത്ത് പോവാണ് എന്നുള്ളൊരു സംശയം കൊണ്ട് അത് ചോദ്യം ചെയ്തതിനെ തുടർന്നിട്ട് ആ വണ്ടിയുടെ ഫോട്ടോ എടുക്കണ്ടായിത്ര. ഫോട്ടോ എടുത്തപ്പോ ഭാര്യേനെയും കൂടി പെട്ടുന്നോ അങ്ങനെ എന്തോ ഉണ്ടായതാണ് പ്രശ്നം. അപ്പൊ അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോ സമ്മതിക്കില്ല, നിങ്ങൾ പോയി കേസ് കൊടുക്ക്. അങ്ങനെ പ്രശ്നം രൂക്ഷമായി. രൂക്ഷമായിട്ട് അത് ചോദ്യം ചെയ്തതിനെ തുടർന്നിട്ട് ബസ് ക്രോസ് ഇട്ടിട്ട് അതിലുള്ള ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ചു. അത് നല്ല മർദ്ദിക്കൽ തന്നെ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയായിട്ട് അയാള് അതിൻ്റെതായ ഒരു ടെൻഷനിൽ ആയിരിക്കാം മരിച്ചിട്ടുണ്ടാവുക. ഇനി മൂപ്പർക്ക് എന്തെങ്കിലും വല്ല രോഗങ്ങളുണ്ടോ എന്നൊന്നും അറിയില്ല കേട്ടോ, അതും കൂടി പറയാം. അപ്പൊ വളരെ മോശം, വളരെ മോശം. എന്നാ നീ നോമ്പ് കാലത്തൊക്കെ ഇമ്മാതിരി പരിപാടി ചെയ്യുമ്പോ അതും അവര് അവര് ആൾക്കാർ തന്നെ എന്ത് വളരെ വല്ല എന്നാ ഇതിനേക്കാൾ നല്ലത് മൃഗങ്ങളാണ്. അങ്ങനെ തന്നെ പറയണല്ലോ, പറയാതിരിക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ, പറയാതിരിക്കാൻ പറ്റില്ല. ഇതൊക്കെ പറഞ്ഞിട്ടും നമ്മൾ തീരില്ല, പറയാതെയും തീരില്ല. എങ്ങനെ നമ്മൾ പറയാതെ തീരാ? പറഞ്ഞിട്ട് നന്നാവില്ല, പിന്നെ പാടിയിട്ട് നന്നാവുന്നൊരു ചൊല്ലുണ്ട്. അപ്പൊ നമ്മള് പിന്നെ അതേപോലെ തന്നെ നായ വളർത്തി, അനധികൃതമായിട്ട് നായ വളർത്തിയതൊക്കെ പറഞ്ഞിട്ട് നായക്ക് ഒരു ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാലേ ആ നായ വാലെങ്കിലും ആട്ടും, ഇല്ലെങ്കിൽ ആ പട്ടി വാലെങ്കിലും ആട്ടും. അത്രയും നന്ദി മനുഷ്യനില്ലാന്നതിന്റെ അർത്ഥാണ്. മനുഷ്യത്വം ഇല്ലാതെയും കൊണ്ടിരിക്കണ ഒരു കാര്യമാണ് നമ്മൾ ആ ഇവിടെ കണ്ടത്. ആ ചേച്ചിക്ക് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അത്രയും നായ്ക്കൾക്ക് അവര് ജോലി ചെയ്തിട്ട് അവര് തിന്നാൻ കൊടുക്കുമ്പോ ബാക്കിയുള്ള ചെന്നായ്ക്കൾ എന്തിനാണ് വെറുതെ കുരയ്ക്കണത്? അതാ ഞാൻ ചിന്തിക്കണത്. ഈ ചെന്നായ്ക്കൾക്ക് ശരീരം കടിച്ചു കീറാനേ അവർക്ക് കഴിയുള്ളൂ, അല്ലാതെ അവർക്കൊരു പിന്നെ ഒരു നേരത്തെ ആഹാരം കൊടുക്കാനോ അല്ല ഒരു നേരത്തെ പിന്നെ പാർപ്പിടം കൊടുക്കാനോ ഒന്നും ഈ ചെന്നായ്ക്കൾക്ക് പറ്റില്ല. ചെന്നായ്ക്കളുടെ ഞാൻ പറഞ്ഞാൽ അല്പം അധികമാവും വെറുതെ. എന്തൊരു എന്തൊരാളാത്. അത് അത്രയും ദിവസമായിട്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അത്രേ. ഇപ്പൊ ഏതോ രണ്ട് പേര് അത്ര ഇതിന്റെ പേ മുന്നിൽ ഇറങ്ങിനെന്ന് ആ ചേച്ചി പ്രത്യേകം എടുത്ത് പറഞ്ഞു അവരെ പേര്. നാ നമ്മൾ പറയുകയാണെങ്കിൽ സമാധാനം ഇപ്പൊ ശരിക്കും മണ്ണാർക്കാടാണുള്ളത് തോന്നുന്നു. ഇവിടെ അങ്ങനെ ഒന്നും കേൾക്കണില്ല, കേൾക്കാതിരിക്കണ്ടേന്നാ ഞാൻ പ്രാർത്ഥിക്കണേ. കാരണം കൊറോണ വന്നപ്പോ നമ്മൾ ആദ്യം പറഞ്ഞു, ഏയ് മണ്ണാർക്കാടൊന്നും വരില്ല, മണ്ണാർക്കാട് കൊറോണ ഒരിക്കലും വരില്ല എന്ന്. കാരണം മണ്ണാർക്കാടുള്ളവർ ആരും ഇല്ലല്ലോ കൊറോണ ഉള്ളവര് എന്നൊക്കെ പറഞ്ഞേനെ. പക്ഷെ പിന്നെ നമ്മുടെ ഇവിടെ ഞങ്ങളുടെ നാട്ടില് കാരാകുർശി പഞ്ചായത്തിലുള്ള ഒരാള് എവിടുന്നോ എവിടേക്കോ ബസ് കയറിയിട്ട് പറയാം, ഏതൊരു മൂലരാണ് പാവം. പിന്നെ ഇവിടെ കാരാകുർശിയിൽ വന്നിട്ട് അയാള് ഇങ്ങനെ അങ്ങനെ ചെയ്തു കൊറോണ വരുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പൊരിഞ്ഞ വർത്താനായിരുന്നു ആൾക്കാര്. അപ്പൊ പറയേ വേണ്ട. അപ്പൊ ആൾക്കാരെ ആ കാര്യം അന്വേഷിക്കാതെയാണ് ഇപ്പോ ഏതൊരു കാര്യം ചെയ്യണത്. കാര്യം അന്വേഷിച്ചിട്ടാണെങ്കിൽ ഇത്ര പ്രശ്നമല്ല.
എന്തൊരു അതേപോലെ തന്നെ ന്യൂസേരെ കാര്യം അങ്ങനെ തന്നെയാണ്. ഈ ന്യൂസേര് പറയണൊക്കെ ശരിയാന്ന് കരുതിയിട്ടിരിക്കുകയാണ് ജനങ്ങള്. പൊട്ടന്മാരായ ജനങ്ങളാണ്. അല്ലാതെ അതിലിപ്പോ എന്താ പറയാ, പൊട്ടന്മാരായ ജനങ്ങളാണ്. പൊട്ടന്മാര് പൊട്ടന്മാരെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോ ജനങ്ങള് കഴിക്കണ എന്താ അറിയോ? ഇച്ചിരി കടലപ്പിണ്ണാക്ക്, ഇച്ചിരി തേങ്ങാ പിണ്ണാക്ക്, ഇതൊക്കെയാണ് ജനങ്ങൾ കഴിക്കണേ. അപ്പൊ അതിന് അതിൻ്റെതായ ബുദ്ധിയല്ലേ ഉണ്ടാവുള്ളൂ. ഞമ്മള് കുറ്റം പറയാനും പോണില്ല, നല്ലത് പറയാനും പോണില്ല. എന്തോ എങ്ങനെ ജീവിക്കട്ടെ. അപ്പളേ നമ്മളെ മണ്ണാർക്കാട് പൂരത്തിന്റെ ആഘോഷമൊക്കെ തുടങ്ങുകയാണ്. അപ്പൊ ഞാൻ മണ്ണാർക്കാട് പൂരത്തിന്റെ ചെറിയ കാഴ്ചകളിലേക്കൊന്ന് പോവാം സുഹൃത്തുക്കളെ. ഈ റോഡ് മാത്രം പോരല്ലോ, നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു എന്റർടൈൻമെന്റും വേണമെന്ന്. എന്റർടൈൻമെന്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് ഉറങ്ങാൻ കഴിയുള്ളൂ. അല്ലാതെ മുഴുവൻ ടെൻഷൻ അടിച്ചിരുന്നാൽ നമുക്ക് ഉറക്കം വരുമോ? ടെൻഷൻ അടിക്കണ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇന്ന് തുടക്കത്തിൻ്റെതാകൊണ്ട് രാത്രിയത്തെ കാഴ്ചകളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പോ പൂരത്തിന്റെ ആ പിന്നെ സർക്കസ് കാര്യങ്ങളും ആ യന്ത്ര ഊഞ്ഞാല്, അതേപോലെ അവിടെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഷോ തുടങ്ങാനേ സമയമായിട്ടില്ല. അപ്പോ കുറച്ചും കൂടി ഒരു ഏഴ് മണിക്കൊക്കെയാണ് തുടങ്ങുക. കാരണം ചൂട് കാരണേ പെട്ടെന്ന് ആരും ഇങ്ങോട്ട് വരുന്നില്ല. എന്നാൽ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഓരോ ആൾക്കാരായിട്ട്. അപ്പോ മണ്ണാർക്കാട് പൂരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ.
ഇവിടെ നിരവധി കാഴ്ചകളൊക്കെ വരാൻ പോണുള്ളൂ. പക്ഷെ ഇവിടെ ശരിക്കും ഒരു ട്രാഫിക്കിന്റെ ഒരു സംഭവം എടുത്തേക്കണം, എന്നാലാണ് ശരിക്കും പറ്റുക. കറുപ്പേ, കറുപ്പാ, ഇവിടെ വാ, ഇവിടെ വാ. ഏതെങ്കിലും ഒരു മനുഷ്യനെ കറുപ്പാന്നോ വെളുപ്പാന്നോ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വാലാട്ടി വരുമോ? ഇതിൽ വാലാട്ടി നമ്മൾ വിളിക്കുന്നിടത്തേക്ക് വരില്ല, ഒരു ഒരാളും വരില്ല. അപ്പോൾ ഞാൻ ഈ ഈ കാണുന്ന പട്ടിയില്ലേ, ആ പട്ടിക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ബിസ്ക്കറ്റ് ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹം കൊണ്ട് വാലാട്ടുക എന്ന് മാത്രം. ഇപ്പോൾ ഒന്നുമില്ല, ഇവിടെ ഈ നോമ്പ് ആയതുകൊണ്ട് എല്ലാ കടകളും അടച്ചു. ഇല്ലെങ്കിൽ ഞാൻ വൈകുന്നേരത്തൊക്കെ ഓരോ പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. കറുപ്പേ, കറുപ്പ്, കറുപ്പ്, എന്നാ ബിസ്ക്കറ്റ്, വാ, ഇവിടെ വാ, ഇവിടെ വാ കറുപ്പാ, എന്താ നൊണ്ടി നൊണ്ടി വരുന്നേ? ഇവിടെ വാ, ഇവിടെ വാ, എന്നാ ഇവിടെ വാ, ഇവിടെ വാ കറുപ്പേ. നാളെ നമുക്ക് ബിസ്ക്കറ്റ് തിന്നാട്ടോ. കറുപ്പ്, വെളുപ്പ്, കറുപ്പേ. സ്നേഹമുള്ളൊരു പട്ടിയാട്ടോ. ശരിക്കും പറഞ്ഞാലേ ഈ നാൽക്കാലികളെ നമ്മൾ സ്നേഹിക്കണം, അല്ലെങ്കിൽ പരിചരിക്കണം. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു പിന്നെ ഇതും കൂടിയാണ്, അതും കൂടിയാണ്. ഇരുകാലികളെ സ്നേഹിച്ചിട്ടും ഇതാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ.